ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിന് മുമ്പ് എല്ലാവർക്കും ഒരു ഹാപ്പി New year. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതുവത്സര ആശംസകൾ ഞാൻ നേരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മള് New year ആഘോഷിക്കാനായിട്ട് അഴീക്കൽ ബീച്ചിൽ വന്നിരിക്കുകയാണ്. അപ്പൊ അവിടുത്തെ ആഘോഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ദേ നമ്മൾ ആദ്യമായിട്ടാണ് New year നമ്മൾ ഇങ്ങനെ ആഘോഷിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റിൽ നമ്മൾ രാത്രി ബീച്ചിലൊക്കെ വന്ന് നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ നമ്മുടെ New year ആഘോഷിക്കുന്നത്. അല്ലാതെ നമ്മുടെ വീട്ടിലൊക്കെ ആഘോഷിച്ചിട്ടുണ്ട്. ദേ നല്ല ഭംഗിയാണ്. എനിക്ക് എൻ്റെ ആദ്യത്തെ ഒരു അനുഭവമാണ് നമ്മുടെ ഈ രാത്രി വന്ന് ഇങ്ങനെ New year ആഘോഷിക്കുക എന്നുള്ളത്. അപ്പൊ ദേ നല്ല ഭംഗിയാണ്. ഇരുട്ടാണെങ്കിലും നമ്മുടെ ഈ കടലൊക്കെ അടിക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊന്ന് കണ്ടാലോ? വാ. ദേ നമുക്ക് രാത്രിയിൽ അങ്ങനെ കാണാൻ പറ്റിയില്ലെങ്കിലും പക്ഷെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ട്യൂബ്ലൈറ്റ് പോലെ ഇങ്ങനെ കൊല്ലിയാനൊക്കെ മിന്നുന്നുണ്ട്. അതേ എല്ലാവരും കടലിലൊക്കെ ഇറങ്ങി കളിക്കുകയാണ്. രാത്രി എന്നുള്ളൊരു ബോധമൊന്നുമില്ല, എല്ലാവരും ദേ കടലിലൊക്കെ കളിക്കുകയാണ്. ഞാനും വേണമെന്ന് കാല് നനയ്ക്കല്ലേ, നനച്ച് കളയ്യ. കാല് നനച്ചു. ഇങ്ങോട്ട് എഴുതി. വന്നില്ല. ഒന്നൂടെ ഒന്നൂടെ ആയോട്. ഓ, നനഞ്ഞു, നനഞ്ഞു. അത് മായ്ച്ചോണ്ട് പോയി. ഓ, ഞാൻ വിചാരിച്ചു ഇത്ര വരത്തില്ല. പക്ഷേ നമ്മൾ എഴുതിയപ്പോ കടലമ്മയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, വന്ന് മായ്ച്ചു കളഞ്ഞു. സൂക്ഷിക്ക്, ഈ രാത്രി ആയതുകൊണ്ട് ഇച്ചിരി പേടി. അപ്പൊ ദേ അവിടെ കുറെ ചേട്ടന്മാര് തീയൊക്കെ ഇട്ട് ഭയങ്കര ഡാൻസ് ഒക്കെ കളിയാണ്. അപ്പൊ ദേ ഇവിടെ കുറെ ചേട്ടന്മാര് ദേ പടക്കം പൊട്ടിക്കുന്നുണ്ട്. ദേ അപ്പൊ എല്ലായിടത്തും ദേ ഇങ്ങനെ പടക്കം പൊട്ടിക്കുന്നുണ്ട്, ഇവിടെ മാത്രമല്ല.
അപ്പൊ നമ്മള് കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്ലേറ്റ് കൊണ്ടുവന്നില്ല. അപ്പോൾ ദേ കുറേ ഫാമിലികളൊക്കെ ഇതുപോലെ ഇങ്ങനെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ നമുക്കും എന്തായാലും അതുപോലെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എന്തായാലും ഫുഡ് എടുക്കാം. അപ്പോൾ ദേ നമ്മൾ പ്ലേറ്റ് ഒന്നും കൊണ്ടുവന്നില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ദേ നമ്മൾ നെയ്ച്ചോറാണ് കഴിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും കഴിക്കാവേ.
മോൻ കഴിച്ചിട്ട് മതി.
അപ്പൊ ദേ ഇവിടെ എല്ലാരും New year ആഘോഷിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോ നമ്മളും ഇവിടെ New year ആഘോഷിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഇതെന്റെ ഒരു ആദ്യത്തെ ഒരു അനുഭവമാണ്. അപ്പൊ എനിക്കൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. ഇനി നമ്മുടെ 2023 കഴിഞ്ഞ് നമ്മുടെ 2024-നെ വരവേൽക്കാനായിട്ടാണ് നമ്മുടെ ഇവിടെ എല്ലാവരും നിൽക്കുന്നത്. അപ്പൊ ഏതാനും മിനിറ്റുകളും കൂടെ ഉള്ളൂ ബാക്കിയായിട്ട്. അപ്പോ ദേ നമുക്കിനി എത്ര സമയം? 11:45. അപ്പം ഇനി 12 ആവുമ്പോ നമ്മുടെ 2024 ദേ ഇങ്ങ് പോരും. അപ്പൊ നമ്മുടെ ഈ 23 പോയാഴ്ച നമ്മളെ വിട്ടുപിരിയാണ്. അപ്പോ നമുക്ക് എന്തായാലും ഉറങ്ങാൻ ഇരിക്കാം. നമുക്ക് എന്നിട്ട് നമുക്ക് മണ്ണിൽ ഇങ്ങനെ കളിക്കാം, നല്ല രസമാണ്. അപ്പോ നമുക്ക് എന്തായാലും ഇവിടെ ഇരിക്കാം. അപ്പൊ ദേ നമ്മുടെ 2023 പോയിട്ട് നമ്മുടെ 2024 വരാനായിട്ട് പോവാണ്. അപ്പൊ ഇനി ഏതാനും നിമിഷങ്ങളും കൂടെ ഉള്ളു ബാക്കി. അപ്പോ നമ്മുടെ New year ആവാനായിട്ട്. അപ്പോ നമുക്ക് ആ സമയങ്ങളിൽ നമുക്ക് ചുമ്മാ ഇച്ചിരി നേരം ടൈം പാസിന് വേണ്ടി നമുക്ക് ചുമ്മാ നമ്മളെ മണ്ണ് വെച്ച് ദേ ഇങ്ങനെ കളിക്കാം.
മണ്ണിൽ കളിക്കാം.
ഇരുപത്തിനാലായോ? അപ്പൊ ദേ നമ്മുടെ 2024-ലെ വരവേൽക്കാനായിട്ട് പോവാണ്. ഇനി 2 മിനിറ്റുകളൂടെയുള്ള ബാക്കിയായിട്ട്. Happy New Year! Happy New Year! Happy New Year! Happy New Year! ദേ പടക്കം പൊട്ടിക്കാൻ പോണേ. ഓ ദേ ഇവിടെ ഓരോരോ പടക്കങ്ങളായിട്ട് പൊട്ടിച്ചോണ്ടിരിക്കുകയാണ്. ദേ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദേ ദേ ചിലതൊക്കെ ഭയങ്കരമായിട്ട് പേടിപ്പിക്കുന്ന പടക്കമുണ്ട്. എന്നാലും അത് ചെറിയ നൈസ് പടക്കങ്ങളാണ്. നല്ല ഭംഗിയാണ്. അച്ചീ, അതിങ്ങ് വന്ന് പൊട്ടും. കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞത്. ആ! ആ!
ഓടണേ. Happy New Year. ദേ ഇവിടെ വലിയ പടക്കമൊക്കെ പൊട്ടിക്കുകയാണ്. ദേ. മൈൻഡില്ലാതെ പോവുക. Happy New Year.
Hello.
Hello അപ്പൂപ്പ, Happy New Year.
Happy New Year.
ആ, New Year ആയി.
ആ.
New Year ആയി. അപ്പൊ ദേ നമ്മൾ New Year ആഘോഷിക്കാൻ വന്നിട്ട് ആരെങ്കിലും ഒരാളെങ്കിലും നമ്മൾ New Year wish ചെയ്യാതെ പോകുന്നത് അതൊരു ശരിയല്ല അല്ലേ? അപ്പൊ ദേ ഇവിടെ പടക്കമൊക്കെ പൊട്ടിക്കുകയാണ്. അപ്പൊ നമ്മൾ ആരെങ്കിലും ഒരാളെങ്കിലും ഒരാൾ നമ്മൾ വിഷ് ചെയ്യുന്നുള്ളതാണ്. New Year, Happy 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 New Year,
Happy New Year.
Happy New Year, Happy New Year. Hello, Happy New Year. Hello, Happy New Year, Happy New Year. അപ്പൊ ദേ ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു New Year ആഘോഷം. അപ്പോ നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ നിന്ന് കേക്കൊക്കെ മുറിച്ചാണ് നമ്മള് New Year ആഘോഷിക്കുന്നത്. അപ്പോ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഒരു ആദ്യത്തെ അനുഭവമാണ് നമ്മുടെ ഈ ന്യൂ ഇയറിൽ ലാസ്റ്റ് നമ്മൾ രാത്രിയിലൊക്കെ വന്ന് നമ്മളിങ്ങനെ ആഘോഷിക്കുന്നതൊക്കെ. അപ്പോ നമ്മുടെ ന്യൂ ഇയറിന്റെ ഒക്കെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ ഇത്രേ ഉള്ളൂ വീഡിയോ. ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.